ഹലോ എൻ്റെ മോനെ ക്യാമറ, ഞാൻ എന്നുള്ളത് മണ്ണാർക്കാടിനടുത്തുള്ള അമ്പാഴക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അമ്പാഴക്കോട് വന്നിട്ട് കാളപൂട്ട് കാണാൻ വേണ്ടി വന്ന ഭയങ്കര രസമായിട്ടുള്ള സംഭവമാണിത്. അതായത് ഇത് നടത്തിക്കൊണ്ടുപോലെ കാര്യങ്ങൾ, ഇത് ഭയങ്കര റിസ്കി ആയിട്ടുള്ള ഒരു ഗെയിം തന്നെയാണ്. പക്ഷേ അവിടെ വന്ന് കണ്ടിട്ടുള്ള ഒരു അത്ഭുതമുണ്ട്. പത്ത് വയസ്സുകാരനായ ഒരു ബാലൻ, ഏറ്റവും കേരളത്തിലെ ഏറ്റവും പ്രായം കുറഞ്ഞ കാളപൂട്ടുകാരനാണ്. ഇവനാണിന്ന് പരിചയപ്പെടാനുള്ളത്. മോനെ, എന്തൊക്കെയാണ് വിശേഷം?
നല്ല വിശേഷം.
ഇവന്റെ കാളപൂട്ട് കണ്ടിട്ട് കണ്ണുകളി പോയി. എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ രണ്ട് കാളകളാണ് അവന്റെ. ഈ സംഭവം കാളപൂട്ട് കണ്ടിട്ട് അവിടുത്തെ മൊത്തം ജനങ്ങൾ ഇങ്ങോട്ട് ഇളകി മറിഞ്ഞിക്കാണ്. എൻ്റെ പേരെന്താണ്?
അതില്
ആദില്. എന്തായാലും അടിപൊളിയായിട്ടുണ്ട് കേട്ടോ എൻ്റെ പരിപാടി.
ആ ആ ഇത് മൂരി, കരിമ്പ മൂരി.
ഏഹ് ഇതാണ് എൻ്റെ കാളകൾ അല്ലേ? എന്താ ഇതിന്റെ പേര്? മൂരി. എന്ത് മൂരി? ആ, കരിമ്പ മൂരി.
അത് മോകാലക്കാള, മോകാലക്കാള.
എന്തേ? മൊഗാലക്കാള. ഇതിനാണ് നീ മെയിൻറ്റെയിൻ ചെയ്യണേ. എപ്പോഴാണ് നീ ആദ്യമായിട്ട് കണ്ടത്തൊക്കെ ഇറങ്ങിയത്?
ഏ ഒരു മൂരികളെ കൊണ്ടുമ്പോ
എപ്പോഴാണ് ആദ്യമായിട്ട്? ഏ ഇത് ഇന്ന് ആദ്യമായിട്ട് ഇറങ്ങണാണ്?
അല്ല അല്ല,
ഏ
ഏ
ഇവിടെ മുതൽ മുതലൂർ പൂട്ടീനി.
അവിടെ കണ്ടിട്ടുണ്ട്.
മുതലൂര് ഫസ്റ്റ് പൂട്ടി അവിടെയാണ്, നാരേക്കാവ്.
ഫസ്റ്റ് പൂട്ടണ നാരേക്കാവ്.
അവിടെ നിന്നാണ് ആദ്യം പൂട്ടുന്നത്.
ആ മൂന്ന് റൗണ്ട്, മൂന്ന് റൗണ്ട്.
അപ്പൊ ഏ എൻ്റെ എൻ്റെ ഗുരു ആരാണ്?
ഗുരു
ആ,
ഒരു അബൂബക്കർ,
അബ്ദുട്ടിയാക്ക.
അബൂബക്കർ അല്ലേ?
ആ അബൂബക്കർ.
വാപ്പ അല്ലേ? പേരെന്താണ്?
ഹസൻ,
ഹസൻ അല്ലേ? എത്ര മക്കളാണ്?
എട്ട് മക്കള്.
എട്ട് മക്കള്. അതിൽ എട്ടാമനാണ്.
ആ
എട്ടാമനെ കാളപൂട്ടുകാരനാക്കിയ. നിങ്ങൾക്ക് ഇതിന്റെ ക്രൈസുള്ളതാണ്, ക്രൈസുള്ളതാണ് പണ്ടേ ഉള്ളത്.
ആ ബാപ്പ ബാപ്പ എല്ലാ ആൾക്കാരും.
ബാപ്പയൊക്കെ ആയിട്ടുള്ളത്. നിങ്ങൾ ഇവനെ കൂടെ കൊണ്ട് നടന്ന് ഇങ്ങനെ ഇതിനെ ക്രൈസാക്കി എടുത്തതാ?
ഇത് ഞാൻ നാരേക്കാവിലൊരു കണ്ടം കളച്ചാണ്.
ആ
അപ്പോൾ കുട്ടികളിങ്ങനെ എൻ്റെ ഇവൻ്റെ മൂത്ത് രണ്ടാൾ കൂടി പഠിച്ചിട്ട് പോലുണ്ട്.
ആ ആ ആ
ഒരാൾ ഇവിടെ ഉണ്ട് വലിയ, ഇവൻ്റെ നേരെ മൂത്ത് അവിടെ വീട്ടിലാണ്, കൊണ്ടുവന്നിട്ടില്ല, ചെറിയൊരു ശ്വാസം മുട്ടലായപ്പോൾ.
ആ ആ
അപ്പോൾ ഓനും പഠിച്ചിട്ടുണ്ട്, ഇവനും പഠിച്ചിട്ടുണ്ട്.
ആ ഇവൻ പഠിക്കണം
ഇവനാണിപ്പോൾ ഉറച്ച് നിന്നത് ഇന്നലെ.
ഇതില് ഇതില് അല്ലേ? ആ ആ
ആ അതുമേ അപ്പം ഓനായിട്ട് ഇങ്ങനെ ഇവിടേക്ക് ഓല് ചെല്ലാൻ പറഞ്ഞാൽ അവിടെ പോയി പൂട്ടി, അതിന് സംഭാവന കിട്ടിയൊക്കെ ചാരിറ്റിക്ക് കൊടുത്തു.
ആ ചാരിറ്റിക്ക്.
ആ ഇവിടെയും ആ എന്നെ
ഏ ഇവിടെയും കണ്ടമാനം ആളുകൾ സംഭാവന കൊടുക്കണുണ്ട്.
ആ
ഞാൻ സംഭവം എന്താ അറിയോ, അപ്പൊ ഫസ്റ്റ് പൂട്ടണ കണ്ടപ്പോ നമ്മൾ അന്തം വിട്ടു. ഇവനായിട്ട് തീർ ആ
ഇവിടെയും സംഭാവന കൊടുക്കുന്നുണ്ട്. ഇവിടെ പാവപ്പെട്ട ആൾക്ക് ഒരു പെര കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലൊരു മൂ ആ അതിലൊരു മൂന്ന് ലക്ഷം ഉറുപ്പ്യ കടമുണ്ട്.
ആ പൈസ അങ്ങനെ അതിലേക്ക് പോയി. ആ ആ
അപ്പോൾ ഓന് കിട്ടുന്ന പൈസ ഫുള്ള് തന്നെ.
അതിലേക്ക് കൊടുത്തു. വലിയൊരു കാര്യമാണ്. അപ്പോൾ ഇവൻ എങ്ങനെയാണ് ഈ ടേസ്റ്റ് കണ്ടത്? നിങ്ങൾ ഇങ്ങനെ കൊണ്ടു നടന്നിട്ട് തന്നെയാണോ അല്ലയോ ചെറുപ്പം മുതലേ ഇത്?
അല്ല, ഞാൻ ഈ ഇതിൻ്റെ ഒപ്പം വേറൊരു മൂരിയേനി.
ആ
അപ്പോൾ അത് രണ്ടും കൂടി ഞാൻ കണ്ട ഊർന്ന് നന്നാക്കാൻ വേണ്ടി കൊണ്ടുപോയി.
ആ ആ
അപ്പോൾ മോനോട് പറഞ്ഞു, ഇപ്പം ഞാനത് കയറി നോക്കട്ടെ ചോദിച്ചു.
ആ
എന്നാ കയറിക്കോ പറഞ്ഞു. അപ്പോൾ രണ്ട് കോലിട്ട ടൈമിലാണ് കയറി.
ആ
അയിമങ്ങനെ ഇപ്പം ഇങ്ങനെ ഊർന്നപ്പം ഞാൻ പറഞ്ഞു, എന്നാ ഞാൻ അവിടെ നിൽക്കട്ടെ, അത് കഴിച്ചു നോക്കുക.
ആ
അത് കഴിച്ച് വെച്ചിട്ട് നമുക്ക് ചെരുപ്പ് മുട്ടിയെ കെട്ടി നോക്കുക.
ആ
അയിമ നിൽക്കുകയാണെങ്കിൽ അന്നെ എല്ലായിടത്തും കൊണ്ടുവന്നു പറഞ്ഞു. അപ്പോൾ അയിമാണ് നിന്നു.
ഓനെ പടച്ച് അതിലങ്ങോട്ട് പടച്ച്.
അയിമ ഫസ്റ്റിൽ കയറി അയിമ നിന്നു.
ഏ.